ഞാൻ കഴിഞ്ഞ ദിവസം കൊടുങ്ങല്ലൂർ ഭാഗത്ത് പെരിഞ്ഞനം എന്ന് പറയുന്ന ഒരു ഭാഗത്ത് ഒരു പ്രഭാഷണമായിട്ട് ബന്ധപ്പെട്ട് ചെന്നു. ഒരു ഉമാമഹേശ്വര ക്ഷേത്രമുണ്ട് അവിടെ പെരിഞ്ഞനത്ത്, കിഴക്കേടത്ത് എന്ന് പറയും. പ്രഭാഷണം കഴിഞ്ഞു വന്നപ്പോൾ എന്നോടൊരു അമ്മ ചോദിച്ചു, ഗുരുവായൂരപ്പന്റെ ഏറ്റവും വലിയ ശക്തി എന്താണ്, അല്ലെങ്കിൽ ഭഗവാന്റെ ഏറ്റവും വലിയ ആയുധം എന്താണ് ചോദിച്ചു. അപ്പൊ ഭഗവാന്റെ ആയുധങ്ങൾ നമുക്കറിയാം. ഭഗവാന്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ആയുധമാണെന്ത്? ചക്രം അല്ലെ? സുദർശനം നമ്മൾ വിളിക്കുന്ന ആ കാലചക്രം, അത് ഭഗവാന്റെ ആയുധമാണ്. ഭഗവാന്റെ ആയുധമായിട്ട് ഗദയുണ്ട്. ഒരു ചെറിയ ശംഖനാദം മുഴക്കി തന്നെ ദുഷ്ടശക്തികളെ ഓടിക്കാൻ കഴിവുള്ള ആളാണ് ഗുരുവായൂരപ്പൻ. ശംഖ് വേണമെങ്കിൽ നമുക്ക് ഭഗവാന്റെ ആയുധമായിട്ട് പറയാം. പത്മം അതിന്റെ സൃഷ്ടിയുടെ സിമ്പലായിട്ട് ഭഗവാൻ എപ്പോഴും കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ പത്മത്തെയും നിങ്ങൾക്ക് വേണമെങ്കിൽ ആയുധമായിട്ട് പറയാം. ഇതൊക്കെയാണോ ഗുരുവായൂരപ്പന്റെ ഏറ്റവും വലിയ ആയുധം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പൊ എനിക്ക് ഗുരുവായൂരപ്പൻ തോന്നിച്ചായിട്ട് തോന്നിയത് ഭഗവാന്റെ ഏറ്റവും വലിയ ആയുധം എന്തൊക്കെയാണോ? ആണോ? അല്ല, ഭഗവാന്റെ ഏറ്റവും വലിയ ആയുധം ഭഗവാന്റെ ചിരിയാണ്. മഹാകവി ഉള്ളൂർ എഴുതിയ പോലെ കാരാഗ്രഹത്തിൽ വന്ന് പിറക്കുന്ന നാൾ തൊട്ട് കാൽമടമ്പിൽ അമ്പുകൊണ്ട് വൈകുണ്ഠത്തിലേക്ക് ഗമിക്കുന്നത് വരെ എല്ലാ സമയത്തും ചിരിച്ചുകൊണ്ടേയിരുന്നിട്ടുള്ള ആളാണ് ഭഗവാൻ.
കണ്ടു ഞാൻ കണ്ണനെ കായാമ്പൂവർണ്ണനെ ഗുരുവായൂരമ്പല നടയിൽ.
കണ്ടു ഞാൻ കണ്ണനെ കായാമ്പൂവർണ്ണനെ ഗുരുവായൂരമ്പല നടയിൽ.
രാജീവലോചനൻ എന്റെ കണ്ണൻ,
അമ്പാടി പൂനിലാവിന്റെ കണ്ണൻ, മണിമുരളികയൂതി എന്റെ മുന്നിൽ വന്നു നീ, പുൽകി നിന്നു നീ.
കണ്ടു ഞാൻ കണ്ണനെ കായാമ്പൂവർണ്ണനെ ഗുരുവായൂരമ്പല നടയിൽ.
മദന മനോഹര വിഗ്രഹദായിനി സ്മരമിവ കണ്ണൻ വരുവീടുന്നു തവ ഹൃദയേശൻ മരതകമണിവർണ്ണൻ.
പീലി ചൂടിയോ വനമാല ചാർത്തിയോ ഗോപനന്ദനൻ മായ കാട്ടി നിന്നുവോ?
കൃഷ്ണഗാഥയായി ഇന്നെന്റെ മാനസം നിന്റെ പാദരേണു ചൂടി ധന്യയായി ഞാൻ. യമുനാ തടത്തിലും വൃന്ദാവനത്തിലും രസരാസലാസ്യമാടി വന്ന രാധയല്ലേ ഞാൻ, പ്രിയരാധയല്ലേ ഞാൻ.
കണ്ടു ഞാൻ കണ്ണനെ കായാമ്പൂവർണ്ണനെ ഗുരുവായൂരമ്പല നടയിൽ.
രാജീവലോചനൻ എന്റെ കണ്ണൻ,
അമ്പാടി പൂനിലാവെന്റെ കണ്ണൻ, മണിമുരളികയൂതി എന്റെ മുന്നിൽ വന്നു നീ, പുൽകി നിന്നു നീ.